ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ വെറും കള്ളത്തരങ്ങളാണോ? കെട്ടിച്ചമച്ച കഥകൾ മെനഞ്ഞ് ആളുകൾ പള്ളിയിലേക്ക് ആളെ കൂട്ടുന്നതാണോ? സന്ദേഹവാദികളെന്നും ചോദിച്ചിരുന്ന ചോദ്യങ്ങളാണ്. ഈയിടെ വരാപ്പുഴ അതിരൂപതയിൽപ്പെട്ട മാടവന പള്ളിയിൽ ദിവ്യകാരുണ്യ അത്ഭുത റിപ്പോർട്ടുകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടുകൂടി വീണ്ടും സന്ദേഹങ്ങളും സംശയങ്ങളും കുറ്റപ്പെടുത്തലുകളും നിരക്കുന്നുണ്ട്. ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ശരിയാണോ അല്ലയോ? മാടവനയിൽ നടക്കുന്ന കാര്യങ്ങൾ അവയെക്കുറിച്ച് ആധികാരികമായി അവകാശത്തോടുകൂടി പറയുവാൻ എനിക്ക് സാധിക്കില്ല. ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ വിദഗ്ധ സമിതിയെ വിദഗ്ധ പഠനത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. സ്ഥിരീകരിക്കപ്പെടാത്ത ഒന്നും കത്തോലിക്ക സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാറില്ല. അപ്പോൾ വിദഗ്ധ പഠനം നടത്തപ്പെട്ട് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുന്നതുവരെ വാചാലമായി ഒന്നിനെക്കുറിച്ചും പറയുവാൻ എനിക്കോ ആർക്കോ അധികാരമോ അവകാശമോ ഇല്ല. പക്ഷേ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ചരിത്രത്തിൻ്റെ പല കാലങ്ങളിൽ പലയിടങ്ങളിൽ നടന്നിട്ടുണ്ട് എന്ന് മാത്രം ഞാൻ പറയട്ടെ. നമുക്ക് ഹൃദയം കൊണ്ട് കാലങ്ങൾക്ക് പിന്നിലെ ഒരു കാലത്തിലേക്ക് സഞ്ചരിക്കാം. കാലം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇറ്റലിയിൽ സെയിൻറ്റ് നിക്കോളാവോസ് ദേവാലയത്തിൽ കുർബാന അർപ്പിക്കുന്ന മഹാപണ്ഡിതനായ വിശുദ്ധ തോമസ് അക്വിനസ്. വിശുദ്ധ തോമസ് അക്വിനസിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്കായിട്ട് അദ്ദേഹം സഭയിലെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായിട്ട് അറിയപ്പെടുന്നു. The doctor of the church എന്ന് സഭ അദ്ദേഹത്തെ വിളിക്കുന്നു. അദ്ദേഹം ഏറ്റവും അധികം ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള അദ്ദേഹം ബലിയർപ്പിക്കുന്നു. ഭക്ത്യാദരവോടുകൂടി തിരുവോസ്തി എടുത്തുയർത്തുമ്പോൾ ഒരത്ഭുതം സംഭവിക്കുന്നു. ഈ തിരുവോസ്തി മാംസമായി രൂപപ്പെടുന്നു, വീഞ്ഞ് രക്തമായി മാറി. ഒരുതരം മോഹാലസ്യത്തോടുകൂടി അദ്ദേഹം അൾത്താരയിൽ തലകുമ്പിട്ട് കിടക്കുന്നു. കുർബാന അർപ്പിച്ച് മടങ്ങിയതിന് ശേഷം അദ്ദേഹം പിന്നെ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എത്രമാത്രം ഈശോയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ ഈശോയെ മുഖാമുഖം ദർശിക്കുന്ന അനുഭവം ഉണ്ടായതിനു ശേഷം ഞാൻ ഇതുവരെ ഈശോയെക്കുറിച്ച് എഴുതിയതെല്ലാം വെറും ചപ്പും ചവറും പോലെയായിപ്പോയി എന്നൊരു തോന്നലാണ് എനിക്ക്. കാരണം ഈശോയെ വാക്കുകൾ പകർത്താൻ ആർക്ക് സാധിക്കും? ഇതൊരു മനുഷ്യൻ്റെ അനുഭവമാണ്. പാണ്ഡിത്യ ഗരിമ മാറ്റിവെച്ച ഒരു കുഞ്ഞിനെ പോലെയായി തീർന്ന ഒരു മനുഷ്യൻ്റെ അനുഭവം. ദിവ്യകാരുണ്യ അനുഭവം കുഞ്ഞുങ്ങളെ ആയിരിക്കാം തേടി വരിക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മനസ്സുള്ളവരെ ആയിരിക്കാം തേടി വരിക. ഇനി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും പല വിധത്തിലുള്ള അത്ഭുതങ്ങളും ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഇനി ചില മനുഷ്യർ പണമുണ്ടാക്കുന്നതിനോ പ്രശസ്തി ഉണ്ടാക്കുന്നതിനോ വേണ്ടിയോ കള്ളക്കളികളോ മറ്റും നടത്തുന്നുണ്ടാകാം. അങ്ങനെ നടത്തുന്നവർ പെരുകുന്നത് കൊണ്ടായിരിക്കാം ശരിയായി നടക്കുന്നതിനെ പോലും കള്ളം കലർന്നാണെന്ന് മറ്റു ചിലരെങ്കിലും വിശ്വസിക്കുന്നത്. പക്ഷേ സത്യമായിട്ടും നമുക്ക് നമ്മുടെ ചിന്തയ്ക്ക് ശാസ്ത്രത്തിന് അതീതമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ ഏറ്റവും പുരാതനമെന്ന് പറയപ്പെടാവുന്നത് എഴുന്നൂറ്റി അമ്പത് എ ഡിയിൽ സംഭവിക്കുന്നതാണ്. ഇറ്റലിയിൽ തന്നെ ലഞ്ചാനോ എന്ന പള്ളിയിൽ ഒരു കൊച്ചച്ഛൻ പട്ടം കിട്ടി അധികം നാളൊന്നായിട്ടില്ല, കുർബാന അർപ്പിക്കുന്നു. അദ്ദേഹത്തിന് സത്യമായിട്ടും ഈ ഓസ്തിയും വീഞ്ഞും മാംസരക്തങ്ങളായി മാറുന്നു എന്ന ഒരു സന്ദേഹം വന്നു. സന്ദേഹം അദ്ദേഹത്തിനുള്ളിലേക്ക് ഇരുട്ടുപോലെ പടരുന്ന നേരത്ത് അത്ഭുതം സംഭവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലെ തിരുവോസ്തി മാംസമായി മാറുന്നു, വീഞ്ഞ് രക്തമായി രൂപാന്തരപ്പെടുന്നു. ഇനി ഞാൻ കെട്ടുകഥകൾക്ക് പിന്നാലെ കെട്ടുകഥകൾ പറയുകയാണ് എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ വിശാല ലോകത്തിലേക്കൊന്ന് പ്രവേശിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ, അതായത് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ മാംസമായി തീർന്ന രക്തമായി തീർന്ന ഭാഗങ്ങൾ പരിശോധനയ്ക്കെടുക്കുന്നു. ലഞ്ചാനോ ആർച്ച് ബിഷപ്പ് പ്രത്യേക ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു. ഡോക്ടർ എഡ്വേർഡ് ലിനോയ് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലുള്ള പഠന സംഘമാണ് ഈ പഠനം നടത്തുക. ഡോക്ടർ എഡ്വേർഡ് ലിനോലി അരേസ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായിരുന്നു. അദ്ദേഹം anatomy, histology, chemistry, clinical microscopy എന്നിവയുടെ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് നാലാം തീയതിയാണ്. ഇനി ഈ റിപ്പോർട്ടിലേക്ക് നിങ്ങളൊന്ന് കടന്നു വരിക. വളരെ രസകരമായിട്ട് തോന്നും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തിന് അതീതമായി തോന്നുന്ന കുറേ കാര്യങ്ങളാണിത്. Blood type A B with the same protein distribution as found in normal fresh blood. The host is human muscular striated tissue of the myocardium left ventricle. അതായത് ഹൃദയ ധമനികളുടെ ലെഫ്റ്റ് വെൻട്രിക്കിൾ, ആ ഭാഗത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
Arteries, veins, branches, vagus nerve and adipose tissues ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഇനി ഫ്ലഷും ഫ്രഷ് ആയി തന്നെ കാണപ്പെട്ടു. ലിവിങ് ടിഷ്യൂ എന്നാണ് ഇതിനെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ പറയുക. Histological test revealed no signs of preservation techniques of any kind. അതുപോലെ തന്നെ ബ്ലഡിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് it is fresh because it responded rapidly to all the clinical reactions distinctive of living beings. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വിദഗ്ധ സമിതി നടത്തിയ റിപ്പോർട്ടിൻ്റെ ചിത്രമാണ്. ഇതുപോലെ ലോകത്ത് പലയിടത്തും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവയെല്ലാം സയൻറ്റിഫിക് സ്റ്റഡീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവയൊക്കെ കെട്ടുകഥകളെന്ന് എങ്ങനെ പറയുവാൻ സാധിക്കും? ആലോചിച്ച് നോക്കുക. ഏലിയ പ്രവാചകൻ മാലാഖമാരുടെ അപ്പം ഭക്ഷിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം നാൽപ്പത് രാവും നാൽപ്പത് പകലും യാത്ര ചെയ്തു. അദ്ദേഹത്തിന് ക്ഷീണം തോന്നിയില്ല, വിശപ്പ് തോന്നിയില്ല, ദാഹം തോന്നിയില്ല. വിശുദ്ധ ഗ്രന്ഥം അങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ മാലാഖമാരുടെ അപ്പം ഭക്ഷിച്ചിട്ട് മറ്റൊന്നും ഭക്ഷിക്കാതെ ജീവിച്ച ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിൽ ഒരാളാണ് തെരേസ നൗമാൻ എന്ന കർമ്മലീത്ത കന്യാസ്ത്രീ, ജർമ്മൻകാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊച്ചുത്രേസ്യ പുണ്യവതി വിശുദ്ധയായി നാമകരണം ചെയ്യപ്പെടുന്ന അതേ ദിനം വിശുദ്ധ ഇവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അന്നു മുതൽ പിന്നെ അത്ഭുതങ്ങളുടെ പരമ്പരയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഈ കന്യാസ്ത്രീ മരിക്കുന്നതുവരെ നിരന്തരമായ ദർശനങ്ങൾ അവർക്ക് ലഭിച്ചു. അവർ ക്രിസ്തുവിനെ മുഖാമുഖം കാണുന്നുവെന്ന് അവർ പല പ്രാവശ്യം പറഞ്ഞു. ഇനി അവർ പറയുന്നത് കേട്ട് അവർക്ക് ദർശനമുണ്ടായത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുകയില്ലല്ലോ. അവരുടെ ശരീരത്തിൽ മൊത്തം മാറ്റങ്ങളുണ്ടായി. ഈ ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെ ഇവർ പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും ഭക്ഷിച്ചിട്ടില്ല. എന്നാൽ അവരുടെ ശരീരത്തിൽ നിന്നും യാതൊരു വിധത്തിലുള്ള ക്ഷീണത്തിൻ്റെയോ അസ്വസ്ഥത്തിന്റെ ഭാവങ്ങൾ കണ്ടെത്താനാവില്ല. അവർ വളരെ ഫ്രഷായി ഹാപ്പിയായി കാണപ്പെട്ടു. ഇനി അവരുടെ ശരീരത്തിൽ ബയോളജിക്കലായ പ്രോസസ്സെല്ലാം നിലച്ചു. ഇനി അവരുടെ ശരീരത്തിന് ചുറ്റും ഒരു അഭൗമികമായ സൗരഭം പടരാൻ തുടങ്ങി.
പതുക്കെ അവർക്ക് സ്റ്റിഗ്മാറ്റ ലഭിക്കുന്നു, പഞ്ചക്ഷതങ്ങൾ. ഈ പഞ്ചക്ഷതങ്ങൾ ഒരു കാശുരൂപം വട്ടത്തിലായിരുന്നു. അതിൽ സയൻറ്റിസ്റ്റുകളുടെ ഒരു സംഘം കുറേ കെമിക്കൽസൊക്കെ ചേർത്ത് കെട്ടിവെച്ച് അത് എന്തെങ്കിലും രൂപം മാറ്റം സംഭവിക്കുമോ എന്നറിയുവാൻ വേണ്ടി ഒബ്സർവ് ചെയ്തു. പക്ഷേ ഈ കെമിക്കൽസൊക്കെ മാറ്റിയപ്പോഴും അതേ വട്ടത്തിൽ പ്രത്യേകിച്ച് പുതിയ വ്രണങ്ങളൊന്നും രൂപപ്പെടാതെ അങ്ങനെ നിലകൊണ്ടു. ദുർഗന്ധമൊന്നും വരുന്നില്ല, മറിച്ച് ഒരുതരം സുഗന്ധം. ഇനി വെള്ളിയാഴ്ചകൾ അവർ ഒരു സമാധിയിലേക്ക് വീഴും. അതിനുശേഷം അവർ പിന്നെ സംസാരിക്കുക ശുദ്ധ അറമായിക് ഭാഷയാണ്. ക്രിസ്തു സംസാരിച്ച ഭാഷയാണ് അറമായിക്. അപ്പോൾ മനഃശാസ്ത്രം ഒരുപക്ഷെ പറയും, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ഭാഷയിലൂടെ നയിക്കാം. ചില ഭാഷകൾ നിങ്ങളുടെ നാവിലൂടെ വരാം. പക്ഷേ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യാത്തൊരു ഭാഷ നിങ്ങളെങ്ങനെ ഉപബോധ മനസ്സിൽ നിന്നും ഓർമ്മയിൽ നിന്നും ചികഞ്ഞെടുക്കും? ഇതിന് ശാസ്ത്രത്തിന് ഉത്തരം നൽകുവാൻ സാധിക്കില്ല. ചില കാര്യങ്ങൾ ബുദ്ധിക്കും ബോധ്യത്തിനും ബോധത്തിനൊക്കെ അപ്പുറത്തേക്ക് പോകാം. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നമ്മുടെ ഈ ലോകത്തിലുണ്ട് എന്ന് തിരിച്ചറിയേണ്ടി വരും, സമ്മതിക്കേണ്ടിയും വരും. മദർ തെരേസ കുർബാന ചൊല്ലുന്നത് കണ്ടിട്ട് കുർബാന അർപ്പിക്കുവാൻ വേണ്ടി കത്തോലിക്കനായി മാറിയ ഒരാളുണ്ട്, മാൽക്കം മഗ്രഡ്ജ്. അദ്ദേഹത്തെ അഗ്നോസ്റ്റിക് എന്നോ എത്തിയിസ്റ്റ് എന്നോ വിളിക്കാം, നിരീശ്വരവാദിയെന്നോ അദ്ദേഹം സന്ദേഹവാദിയെന്നോ. അങ്ങനെയുള്ള അദ്ദേഹം ബി ബി സി പ്രത്യേകം നിയോഗിച്ച ഒരു സമിതിയുടെ ചെയർമാനായിരുന്നു. മദർ തെരേസയെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കണം. അദ്ദേഹം ഡോക്യുമെൻ്ററി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മദർ തെരേസ കുർബാന അർപ്പിക്കുന്ന രംഗം ചാപ്പലിൽ ചിത്രീകരിക്കണം. ആ ചാപ്പൽ ഇടുങ്ങിയതാണ്, ഇരുണ്ടതാണ്, അതുകൊണ്ട് തന്നെ വെട്ടമില്ല. അദ്ദേഹം പുറത്തുനിന്ന് ലൈറ്റ് കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ മദർ തെരേസ സമ്മതിച്ചില്ല. ഇത് ഷോയല്ല, ഇത് കുർബാനയാണ്, നിങ്ങൾ പള്ളിയിൽ പ്രവേശിക്കാതെ പുറത്ത് നിന്നും ഷൂട്ട് ചെയ്യുക. പക്ഷെ പുറത്തുനിന്ന് മറ്റ് ലൈറ്റുകളൊന്നും അകത്തേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അവസാനം ആ ഇരുണ്ട വെട്ടത്തിൽ ഇടുങ്ങിയ ചാപ്പലിൽ ചിത്രീകരിച്ചു, പ്രത്യേകിച്ച് വെട്ടമൊന്നുമില്ലാതെ. പക്ഷെ അദ്ദേഹം വീഡിയോ ഡെവലപ്പ് ചെയ്തപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഏറ്റവും ബ്രൈറ്റായിട്ടുള്ള രംഗങ്ങൾ ആ ഷൂട്ടിംഗ് സമയത്തെ ചാപ്പലിലെ രംഗങ്ങളായിരുന്നു, കുർബാന അർപ്പണ സമയത്തെ രംഗങ്ങൾ. അദ്ദേഹം പിന്നീട് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗാഡ് എന്ന സുന്ദരമായ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, there is something so divine about these nuns. ഈ കന്യാസ്ത്രീകൾക്ക് ചുറ്റും എന്തോ അലൗകികമായ ദൈവികമായ വെട്ടമുണ്ട്.
അദ്ദേഹം പിന്നീട് മദർ തെരേസ കുർബാന അർപ്പിക്കുന്ന പോലെ കുർബാന അർപ്പിക്കാൻ ആഗ്രഹിച്ച് കത്തോലിക്ക മതവിശ്വാസിയായി മാറി. വളരെ സുന്ദരമായൊരു കുറിപ്പ് ഒരു ആർട്ടിക്കിളായിട്ട് അദ്ദേഹം എഴുതുകയുണ്ടായി. അതിൽ കവിത കൂറുന്ന വരികൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി വർഷങ്ങളായി ഒരുക്കപ്പെട്ടിരുന്ന ഒരു വിരുന്ന് മേശയിലേക്ക് ഞാൻ മടക്കയാത്ര നടത്തുന്ന പോലെ, എനിക്ക് വേണ്ടി മുഴങ്ങിക്കൊണ്ടേയിരുന്ന ഏതോ മണിനാദത്തിന് ഞാൻ കാതോർത്തതുപോലെ, എനിക്ക് വേണ്ടി ഉയർന്ന ഏതോ ഒരു സങ്കീർത്തന ധാരയ്ക്ക് കാതോർത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നതുപോലെ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ യഥാർത്ഥ അത്ഭുതത്തിലേക്ക് വഴിതെളിക്കുന്നു. അത് എന്നും എല്ലാ പള്ളികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുർബാന എന്ന അത്ഭുതത്തെക്കുറിച്ചുള്ള ഒരു വചന പ്രഘോഷണം പോലെയാണ് ഈ അടയാളങ്ങൾ. അപ്പോൾ അടയാളങ്ങളെക്കാൾ പ്രധാനപ്പെട്ടത് എന്നും സംഭവിക്കുന്ന അത്ഭുതങ്ങളാണ്. ഈ അത്ഭുതങ്ങളിലേക്കാണ് മിഴി നടേണ്ടത്. ഇനി കുർബാനയിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് എത്രത്തോളം തീക്ഷ്ണതയും തീവ്രതയും ഉണ്ട് എന്നൊരു ചോദ്യമുണ്ട്. അതായത് എത്രത്തോളം ഭക്തിയുണ്ട്, എത്രത്തോളം ശ്രദ്ധയുണ്ട്, എത്രത്തോളം ശുദ്ധിയുണ്ട്. ഈ പള്ളികളൊക്കെ കോലാഹലങ്ങൾക്കും ഒച്ചപ്പാടിനും ബഹളത്തിനും അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോ മേക്കിങ്ങിനും ഫോട്ടോഷൂട്ടിനും മറ്റുമുള്ള സ്ഥലങ്ങളാക്കി മാറ്റുന്നവർ ശ്രദ്ധിക്കുക. അത് പരിശുദ്ധമായൊരിടമാണ്. അവിടെ നമ്മുടെ ഷോകളല്ല നടക്കേണ്ടത്, അവിടെ നിറഞ്ഞു നിൽക്കേണ്ടത് ഈശോ മാത്രമാണ്. എൻ്റെ ഹൃദയത്തെ ഏറ്റവും തൊട്ട ഒരു ഫസ്റ്റ് മാസ് അനുഭവമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നിൽ ഒരു കൊച്ചച്ഛൻ പട്ടം കഴിഞ്ഞ് പിറ്റേ ദിവസം ആദ്യ ബലി അർപ്പിക്കുകയാണ്. ചെറിയ കൂര പോലത്തെ ഒരു പള്ളി, അധികം ആളുകളൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഏതാനും ആളുകൾ മാത്രം. കുർബാന തുടങ്ങി ഹല്ലേലൂയ ഗീതത്തിന് തൊട്ടും മുമ്പ് കപ്പ്യാര് നോട്ട് കൊടുത്തു വിട്ടു. തൊട്ടടുത്ത പള്ളിയിൽ ബോക്കോ ഹറാം എന്ന തീവ്രവാദി സംഘടനക്കാർ എത്തി എല്ലാവരെയും കൊന്നു കഴിഞ്ഞു. ഇനി അടുത്ത ഊഴം നമ്മുടെ പള്ളിയിലേക്കാണ് അവർ വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണം? What to do? അദ്ദേഹം പേടിച്ച് പറിച്ച ആളോട് ചോദിച്ചു, what to do, എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ ചാടി എഴുന്നേറ്റു. അവർ പറഞ്ഞു, you are asking us what to do, എന്ത് ചെയ്യണം ഞങ്ങളോട് നിങ്ങൾ ചോദിക്കുകയാണ്. And what is to be done, എന്താ ചെയ്യേണ്ടത്? കണ്ടിന്യൂ വിത്ത് the mass, കുർബാന തുടരുക. Whether we live or die, we live or die for Christ. നമ്മൾ ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളത്, അതുകൊണ്ട് കുർബാന തുടരുക. അദ്ദേഹം പറയുന്നു, എൻ്റെ ആദ്യത്തെ ബലി, ഒരുപക്ഷെ അവസാന ബലിയായി മാറേണ്ട ബലി, എൻ്റെ ഏക ബലി പോലെ ഞാൻ അർപ്പിച്ചു. ഞാൻ ആ കുർബാനയ്ക്കിടയിൽ പുതിയൊരു ആളായി ജനിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുർബാനയിൽ മറ്റൊരു അത്ഭുതം കൂടി സംഭവിക്കണം. നമ്മൾ ക്രിസ്തുവിൽ പുതിയ വ്യക്തികളായിട്ട് ജനിക്കണം. അതൊരു അത്ഭുതമാണ്. സ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയമുള്ള വ്യക്തികളായിട്ട് ജനിച്ചു വീഴണം. അങ്ങനെ ജനിച്ചു വീഴാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. ഇതൊരു പ്രാർത്ഥനയാണ്, ഇതൊരു ആശംസയാണ്. നല്ല യാത്ര നേരുന്നു.